Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള കായിക മത്സരങ്ങൾ ഇനി മുതൽ സംസ്ഥാന കായിക വകുപ്പ് നേരിട്ട് നടത്തുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇത് നടപ്പാക്കുന്നതോടെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കേരളോത്സവത്തിലെ കായിക മത്സരങ്ങൾ നടത്താൻ കഴിയുമെന്നും മന്ത്രി മേലാറ്റൂരിൽ പറഞ്ഞു.
സംസ്ഥാന കായിക വകുപ്പ് പഞ്ചായത്തുകളുമായി ചേർന്ന് വരാൻ പോകുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള കായിക ഇനങ്ങൾ നേരിട്ട് നടത്താനുള്ള നടപടികൾ പൂർത്തീകരിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തദ്ദേശ വകുപ്പുമായി ചേർന്നാണ് ഈ പദ്ധതി കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതോടെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള കായികമേളകൾ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പുതിയ സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്ന പദ്ധതികൾ അടുത്ത മാസം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വലിയ തോതിൽ കായിക പ്രവർത്തനവുമായി യോജിച്ച് മുന്നോട്ട് പോകുന്നു. വരാൻ പോകുന്ന കേരളോത്സവത്തിൽ പഞ്ചായത്തുകളുമായി ചേർന്നുകൊണ്ട് കേരളോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കായികോത്സവങ്ങൾ നേരിട്ട് തന്നെ കായിക വകുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി കായിക വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് ഈ കേരള ഉത്സവത്തിന്റെ ഭാഗമായി മെച്ചപ്പെട്ട രീതിയിൽ കായികമേളകൾ നടത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. നിരവധിയായ പദ്ധതികൾ ഈ മേഖലയിലൊക്കെ തന്നെ നടപ്പിലാക്കുന്നു. ഇപ്പോ കേരളത്തിലെ ആദ്യമായി കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് സർവകലാശാലയിൽ പുതിയ സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്ന പദ്ധതി നമ്മൾ അടുത്ത മാസം അതിന്റെ തറക്കല്ലിടാൻ പോവുകയാണ്, നിർമ്മാണം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
മേലാറ്റൂരിൽ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി V Abdurahman. News bureau, Melattur.